എന്തെങ്കിലും കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇങ്ങനെ ദേഷ്യം വരുന്നത് ജാസ്മിൻ? നിങ്ങളെ ദേഷ്യപ്പിടിപ്പിക്കാനല്ല ഞങ്ങൾ ഓരോ കാര്യങ്ങൾ പറയുന്നത്. നിങ്ങൾ മുറി വൃത്തിയായി സൂക്ഷിച്ചിട്ടില്ല. അത് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇത്ര ദേഷ്യം? മറ്റാളുകൾ അവരുടെ മുറികൾ എങ്ങനെയാണ് വെച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രത്യേകത?
കഴിഞ്ഞ ദിവസം വീക്കെൻഡ് എപ്പിസോഡായതിനാൽ ലാലേട്ടൻ വരികയും മത്സരാർത്ഥികളോട് സംസാരിക്കുകയും ഒക്കെ ചെയ്തു. അദ്ദേഹം കുറേ കുസൃതി ചോദ്യങ്ങളുമായിട്ടാണ് വന്നത്. കുറേ പേർ അതിനുത്തരം നൽകി, കുറേ പേർക്ക് സാധിച്ചില്ല. അങ്ങനെ തമാശകളോടുകൂടി കുറേ നേരം പോയി. പെട്ടെന്നാണ് ലാലേട്ടൻ ഈ മത്സരാർത്ഥികളുടെ മുറികൾ ജസ്റ്റ് ഒന്ന് നോക്കിയത്. അപ്പോൾ നമുക്കറിയാം, കുറേ ടീമുകളായി തിരിച്ചിട്ടുണ്ട്. ഡെൻ, പവർ ഹൗസ്, ടണൽ, അങ്ങനെ അങ്ങനെ മൂന്നാല് ടീമുകളുണ്ടല്ലോ അവിടെ. അപ്പോൾ അതിൽ ജാസ്മിൻ, ജിൻഡോ, അൻസിബ ഇവർ ഉൾപ്പെട്ട ടീമിൽ അവരുടെ റൂമിലേക്ക് നോക്കിയപ്പോൾ അവിടെ ഒരുപാട് തുണികളും ബെഡ്ഷീറ്റും മറ്റും ശരിക്ക് വൃത്തിയാക്കാത്ത രീതിയിൽ വെച്ചിരിക്കുന്നൊരു കാഴ്ചയാണ് ഉണ്ടായത്. അപ്പോൾ അത് ജസ്റ്റ് ലാലേട്ടൻ അവരോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അൻസിബ പറഞ്ഞു, അൻസിബ എന്തോ ബെഡ്ഷീറ്റോ എന്തോ ഒരു സാധനം മാത്രം മടക്കി വെക്കാൻ മറന്നുപോയി, വിട്ടുപോയി. കൂടുതലും അവിടെയുള്ള ഡ്രസ്സുകൾ ജാസ്മിൻ്റെയാണ്, ജാസ്മിനാണ് കൂടുതൽ ഡ്രസ്സുകളും അവിടെ ശരിക്കും മടക്കി വെക്കാതെ വൃത്തിയില്ലാതെ അവിടെ ഇവിടെ ഇടുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ജാസ്മിൻ ഉടനെ ചാടിക്കയറി പറഞ്ഞു, എനിക്ക് മാത്രമല്ല, എൻ്റെ മാത്രമല്ല, ജിൻഡോ കാക്കായുടെയും ഡ്രസ്സുകളുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അൻസിബ ഉടനെ പറഞ്ഞു, ജിൻഡോ കാക്കായുടെ അധികമൊന്നുമില്ല, കുറച്ചെന്തെങ്കിലും ഉണ്ടാവുള്ളൂ, ഭൂരിഭാഗവും അതിൽ ജാസ്മിൻ്റെ ഡ്രസ്സുകൾ തന്നെയാണെന്ന് അൻസിബ പറയുകയുണ്ടായി. അപ്പോൾ പെട്ടെന്ന് ജാസ്മിൻ ഒരു ദേഷ്യഭാവത്തിൽ നിൽക്കുകയും ലാൽ സാറിനോട് മറുപടിയൊന്നും പറഞ്ഞില്ല, തറുതല അങ്ങനെ ഒന്നും പറഞ്ഞില്ല. പക്ഷെ അവരുടെ മുഖത്ത് ഒരു ഭയങ്കര ദേഷ്യഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ ഉടനെ ലാൽ സാർ ചോദിച്ച ഒരു ചോദ്യമാണ് ഞാൻ ആദ്യം ജസ്റ്റ് അദ്ദേഹത്തിൻ്റെ ശബ്ദമായിട്ട് അനുകരിക്കാൻ ശ്രമിച്ചത്. അദ്ദേഹം ഉടനടി ചോദിച്ചു, എന്തിനാണ് ഇത്ര ദേഷ്യം? നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം ഞങ്ങൾ പറഞ്ഞു തരുന്നത് ഞങ്ങളുടെ കടമയാണ്, ഞങ്ങൾ അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കതെല്ലാം കേൾക്കുമ്പോൾ പെട്ടെന്നൊരു ദേഷ്യം വരുന്നു, ഒരു ദേഷ്യഭാവം നിങ്ങളുടെ മുഖത്ത് വിരിയുന്നു, എന്തിനാണത്? നിങ്ങളെ മത്സരാർത്ഥികളെ ദേഷ്യം പിടിപ്പിക്കാനായിട്ട് ഞങ്ങൾ ഇവിടെ ഒരു കാര്യവും ചെയ്യുന്നില്ല. നിങ്ങൾ ഒരു ദിവസം തുടങ്ങുമ്പോൾ ആ ഡ്രസ്സുകളും നിങ്ങളുടെ മുറിയും എല്ലാം വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. അത് നമുക്ക് അതിലൂടെ ഒരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. രാവിലെ തന്നെ നമ്മൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും വൃത്തിയായി ചെയ്താൽ അത് ഒരു പോസിറ്റീവ് എനർജി തന്നെ നമുക്ക് തരും എന്നുള്ള രീതിയിൽ ലാലേട്ടൻ ജാസ്മിനെ കുറേ ഉപദേശിക്കുകയുണ്ടായി.
പക്ഷേ ഇത് ജാസ്മിൻ്റെ ആദ്യത്തെ രീതിയൊന്നുമല്ല. അവർ മുന്നേയും ഇങ്ങനെ വൃത്തിയില്ലാത്ത അല്ലെങ്കിൽ ഹൈജീനിക് അല്ലാത്ത ഒരുപാട് പ്രവൃത്തികൾ കിച്ചണിലാണെങ്കിലും അല്ലെങ്കിൽ ഡ്രസ്സ് അവിടെ ഇവിടെ ഇടുന്ന കാര്യത്തിലാണെങ്കിലും മുൻപ് നമ്മൾ ഒരുപാട് വീഡിയോകളിൽ കണ്ടിട്ടുള്ളതാണ്, മുൻ എപ്പിസോഡുകളിൽ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ലാൽ സാറിന് വീണ്ടും ഒന്നുകൂടി പറയാനുള്ളൊരവസരം കഴിഞ്ഞ ദിവസം അവർ വീണ്ടും ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്.